വിശ്വാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി ഒരു ആമജപ ഈ പ്രതിഷേധങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി കേസുകളൊക്കെ ഉണ്ടായി. അപ്പോൾ ആ സമയം ജയിലിൽ അടയ്ക്കപ്പെട്ടു. ആ ഒരു സമയത്ത് ഒരു അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, അത് വളരെ ആസൂത്രിതമായിട്ടൊരു ഗവൺമെൻറ് ഈ പ്രക്ഷോഭത്തെ ആകെ അടിച്ചമർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ നടത്തിയ കള്ളക്കേസുകളായിരുന്നു എന്നെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ജയിലിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ കൊണ്ടുപോയി ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാനാണ് അവർ യഥാർത്ഥത്തിൽ ശ്രമിച്ചത്. പക്ഷെ അതിനെല്ലാം വളരെ ശക്തമായിട്ട് തന്നെ നമ്മൾ നിലപാടെടുത്തതുകൊണ്ട് അവരുദ്ദേശിച്ച നിലയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എൻ്റെ ഒരു അനുഭവം, പോലീസിനെ ഉപയോഗിച്ച് അവർ പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പോലീസിനകത്ത് നിന്ന് തന്നെ വലിയ സഹാനുഭൂതി എനിക്ക് പലപ്പോഴും ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ എ ആർ ക്യാമ്പിൽ കൊണ്ടുപോകുമ്പോഴും പിന്നെ ഈ കസ്റ്റഡി ഉദ്യോഗസ്ഥന്മാരെ വിനിയോഗിക്കുമ്പോഴും എല്ലാം ആദ്യം ഒക്കെ പോലീസുകാർ വലിയ ബഹളം കാണിക്കുമെങ്കിലും പക്ഷെ പിന്നീട് അവർ പോലീസ് വണ്ടിയിലും ക്യാമ്പിലും പോലീസ് സ്റ്റേഷനകത്തൊക്കെ വ്യക്തിപരമായിട്ട് കാണുമ്പോൾ എല്ലാവരും എൻ്റെ കൈ പിടിച്ച്, അല്ലെങ്കിൽ മുക്കാൽ ഭാഗം ആളുകളും അവർക്ക് വേറെ രക്ഷയില്ലാത്തത് കൊണ്ട് അവർ ചെയ്യുന്നതാണ്, പക്ഷെ ഞങ്ങൾ മാനസിക മനസ്സുകൊണ്ട് നിങ്ങളെ കൂടെ ഉണ്ട് എന്നുള്ള നിലയിൽ പറയുന്നതാണ്. ജയിലിൽ എനിക്ക് എൻ്റെ ഏറ്റവും ഹൃദയസ്പർശിയായിട്ടുള്ള പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ജയിലിലൊക്കെ ചെല്ലുമ്പോൾ മിക്കവാറും ജയിൽ ഉദ്യോഗസ്ഥന്മാർ അവരെല്ലാം ഒരു വലിയ അനീതി ഒരു പൊതുപ്രവർത്തകനോട് ഒരു ഗവൺമെൻറ് കാണിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇതുണ്ടാവുന്നതെന്ന് ബോധ്യമുള്ളത് കൊണ്ട് അവരുടെ പെരുമാറ്റത്തിൽ നിന്ന്, അവരുടെ നോട്ടത്തിൽ നിന്ന് ഒക്കെ എനിക്ക് മനസ്സിലാക്കിയാൻ കഴിഞ്ഞത്. അവരുടെ എല്ലാം വലിയൊരു പിന്തുണ പല സ്ഥലങ്ങളിലുണ്ടായിരുന്നു. പിന്നെ സി പി എമ്മിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാർ അപമാനിക്കാൻ ശ്രമിച്ചെങ്കിലും വലിയ വിഭാഗം ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ നിന്ന് വളരെ വലിയ സഹാനുഭൂതിയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. അവർ വളരെ താല്പര്യത്തോടും വളരെ വിഷമത്തോടും കൂടി പ്രതികരിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്ത് ജയിലിലെ ആഹാര രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, ആഹാരം നമ്മളൊരു സാധാരണക്കാരനായതുകൊണ്ട് ആഹാരത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം, വൈകുന്നേരം ഈ നാല് മണിക്ക് വാങ്ങി വച്ചിട്ട് രാത്രി കഴിക്കാൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു തണുത്ത്, മാത്രമല്ല ഈ ടോയ്ലറ്റുകൾക്കൊന്നും ഇതില്ലല്ലോ, ഡോറില്ലല്ലോ. അപ്പോൾ നമ്മൾ ഭക്ഷണം വാങ്ങി അവിടെ വെക്കുകയാണ്. ഡോറില്ലാത്ത ഒരു വലിയ ഹാളിനകത്ത് ഒരുപാട് പേര് കിടക്കുന്നു.
ടോയ്ലറ്റുകൾക്ക് ഡോറില്ല. അപ്പോൾ ആളുകൾ ടോയ്ലറ്റിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അതപ്പോഴൊക്കെ നമ്മുടെ ഫുഡ്, അപ്പോൾ അതിൻ്റെ ഒരു ഒരു വിഷമം.
തുറന്നിരിക്കുകയാണ്.
അല്ലാതെ ഭക്ഷണത്തിൻ്റെ മറ്റ് ഇപ്പം ഞാൻ ഒരു സൗകര്യവും അഡീഷണലായിട്ട് ഒരു ജയിലിലും ചോദിച്ചിട്ടില്ല. കാരണം വേണമെങ്കിൽ ചെറിയ ചില സൗകര്യങ്ങൾ എനിക്ക് കിട്ടുമായിരുന്നു. കാരണം ആ ആദ്യത്തെ പിരിമുറുക്കം ഒന്ന് കഴിഞ്ഞ് ഞാൻ ജയിലിലെ അന്തേവാസികളും ജയിലിലെ ജീവനക്കാരൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലും കുറേ ദിവസം കിടന്ന ജയിലിലൊക്കെ വളരെ അവർ വലിയ സൗഹൃദമായിരുന്നു. പക്ഷേ ഞാൻ എല്ലാ തടവുകാരും കിടക്കുന്ന പോലെ തന്നെയാണ് ഞാൻ അവിടെ. എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ എന്ന് എന്നോട് സത്യത്തിൽ അവസാന ഘട്ടത്തിൽ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഞാൻ പോയപ്പം സൂപ്രണ്ടുമൊക്കെ ചോദിച്ചിരുന്നു. കാരണം അവർ അവർക്ക് മനസ്സിലായി ഇതൊരു ഇനിയും ഈ ഇങ്ങനെ പിടിച്ചു വയ്ക്കുന്നതിൽ കാര്യമില്ല എന്നുള്ളത് അവർക്കും തന്നെ ഒരു ബോധ്യം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളൊരു സ്റ്റാൻഡ് എടുത്തതുകൊണ്ട് ആ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഞാനത് സൈ ഞാൻ ചെന്ന് കയറുമ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ചിരുന്നു കുറച്ചും കൂടി കഠിനമായിട്ടുള്ള നീക്കങ്ങളുണ്ടാവും, ആ നിലയിലുള്ള ഒരു പ്ലാനിങ് നടന്നിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ്. സത്യത്തിൽ അവരൊരു രണ്ട് രണ്ടര മാസം എന്നെ കിടത്താനുള്ള ഒരു പ്ലാനായിരുന്നു. അങ്ങനെയാണ് ഓരോ കേസുകളും അവർ ചാർജ് ചെയ്ത് അതിൻ്റെ കാലാവധി ഒന്ന് കഴിയുമ്പോൾ എന്നുള്ള ഒരു നിലയിൽ വന്നത്. പക്ഷേ ഭാഗ്യവശാൽ മാധ്യമങ്ങളുടെ വലിയ ഇടപെടൽ ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്നു. അതതിൻ്റെ കാരണം ഈ അഞ്ച് കള്ളക്കേസുകൾ, അതായത് ഒരു കാലത്തും ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഉൾപ്പെടാത്ത അഞ്ച് കേസുകൾ ഇവർ അഡീഷണലായിട്ട് എഴുതി ചേർത്തതുകൊണ്ട്, ഉദാഹരണത്തിന് തിരുവനന്തപുരത്തെ ഒരു അൺനാച്ചുറൽ ഡെത്ത്, ഓട്ടോറിക്ഷയിൽ മദ്യം കടത്തിയത്, ഇങ്ങനെയുള്ള അഞ്ച് കേസുകൾ ഹൈക്കോടതിയിൽ അവർ അഫിഡവിറ്റായിട്ട് കൊടുത്തതോടുകൂടി അത് പുറത്തു വന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾക്ക് കുറച്ചുകൂടി ഇതിനകത്ത് നടക്കുന്ന കള്ളക്കളി ബോധ്യമാവുന്നത്. അത് സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നാണ് അത് ചെയ്തത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ അതിനുശേഷം മാധ്യമങ്ങളുടെ ഇടപെടൽ വളരെ ശക്തമായിട്ടുണ്ടായി. ഓരോ പോലീസ് ഓരോ ജയിലിലേക്ക് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ പറഞ്ഞു. കാരണം മറ്റൊരു മാർഗവും ഇതിനകത്തില്ല. പോലീസ് ബലം പ്രയോഗിച്ച് വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുമ്പോഴും ഞാൻ പറയാനുള്ളത് പുറം ലോകത്തോട് പറഞ്ഞു. അതിന് മാധ്യമങ്ങൾ വളരെ സഹായകരമായിട്ടുള്ള ഒരു ഒരു മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു എന്നുള്ളതൊരു വലിയ മാധ്യമങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായി. മാത്രമല്ല കുറേയധികം സാമൂഹ്യ പ്രവർത്തകർ രംഗത്ത് വന്നു. എം ജി എസ് നാരായണനെ പോലുള്ള ആളുകൾ, അതുപോലെ തായാട്ട് ബാലനെ പോലുള്ള ആളുകൾ, ശ്രീ സെൻകുമാറിനെ പോലുള്ള ആളുകൾ, ധാരാളം ആളുകൾ അത്തരത്തിൽ വലിയൊരു അനീതിയാണ് ഒരു പൊതുപ്രവർത്തകനോട് കാണിക്കുന്നത് എന്നുള്ള നിലയിൽ രംഗത്ത് വന്നതോടുകൂടി ഗവൺമെൻറ് പ്രതിരോധത്തിലായി. അതുകൊണ്ടാണ് രണ്ട് മാസത്തേക്ക് കരുതി വെച്ചത് ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് അവസാനിച്ചത്. ഞാൻ ഇറങ്ങിപ്പോരുമ്പോഴും എനിക്ക് നാല് കേസുകളിൽ കൂടി, അവർ പറഞ്ഞ പ്രകാരമായിരുന്നെങ്കിൽ നാല് കേസുകളിൽ കൂടി ജാമ്യം എടുക്കാനുണ്ടായിരുന്നു. ആ ജാമ്യം ഞാൻ പിന്നീട് ഹൈക്കോടതിയിൽ നിന്ന് തേടുകയാണ് ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ് ആദ്യം ആഗ്രഹിച്ചതുപോലെ അവർക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ആദ്യം അവർക്ക് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ സാധിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഭയപ്പെടാൻ തയ്യാറില്ല. പകരം കുറച്ചുകൂടി ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് തീരുമാനിച്ചുകൊണ്ട് എല്ലായിടത്തും പറയാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി ഒച്ചത്തിൽ എല്ലാ സ്ഥലത്തും പറഞ്ഞതുകൊണ്ട് പിണറായി വിജയന് പലപ്പോഴും പ്രതിരോധത്തിലായി. ആ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ അവരുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോയത്. പിന്നെ ഇതിനകത്ത് ഈ ജയിൽ ഉദ്യോഗസ്ഥന്മാരെ പല രീതിയിൽ മോണിറ്ററിങ്. ഞാൻ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് പോകുമ്പോൾ അന്ന് എ ഡി ജി പി അവിടെ വരികയും ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ചെന്ന അവിടെ തന്നെ എന്നോട് പറഞ്ഞു, just A D G P വന്ന് പോയതേ ഉള്ളൂ. അപ്പോൾ ആ നിലയിലുള്ള കർശന നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കൊരു ചായ പോലീസ് ഉദ്യോഗസ്ഥൻ വാങ്ങി തന്നത്. എല്ലാ ലോകത്തിലും ഉണ്ടായിരുന്നത് ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞു. ഒരു ചായ ആ സി ഐ സസ്പെൻഡ് ചെയ്തു. വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ റിട്ടയർമെൻറ്റ് കാലാവധി രണ്ട് മാസം മറ്റേ ബാക്കിയുള്ളൂ. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു അച്ചടക്ക നടപടിക്കും വിധേയനായിട്ടില്ലാത്ത സത്യസന്ധനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മനസ്സിലായി കസ്റ്റഡി ഉദ്യോഗസ്ഥന്മാർക്കാണ് ഒരു പ്രതിയെ കൊണ്ടുപോകുമ്പോൾ പൂർണ്ണമായിട്ടുള്ള അധികാരം. ഇത് മുകളിൽ പിന്നെ Kollam D Y Kollam rural S P, അത് പിണറായി വിജയൻ്റെ ഒരു വലങ്കയ്യ, അദ്ദേഹമാണ് മോണിറ്റർ ചെയ്യുന്നത്. അവിടെ നിർത്താൻ പാടില്ല, ഇവിടെ നിർത്താൻ പാടില്ല. ഒരു ഒരു കസ്റ്റഡിയിൽ പോകുന്ന ഒരാൾക്ക് രാവിലെ ജയിലിൽ നിന്ന് കൊണ്ടുപോവാണ്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പം അവിടെ ചായ ആയിട്ടില്ല. ആറു മണിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങുകയാണ്. കോടതിയിൽ ഹാജരാക്കുന്നത് പതിനൊന്ന് മണിക്കാണ്. ഇതിനിടയിൽ ഒരു ചായ കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു ചായ കൊടുത്തേ പറ്റൂ. അപ്പം മുമ്പിലുള്ള എസ്കോട്ട് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബഹളം. അവസാനം അദ്ദേഹം പറഞ്ഞു, ഇതെൻ്റെ ഇതിൽപ്പെട്ടതാണ്, കടമയിൽപ്പെട്ടതാണ്, ഞാനത് അദ്ദേഹത്തിന് ഒരു ചായ കുടിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നത്. നിലയ്ക്കലെത്തുമ്പോൾ, ആ ദിവസം നിലയ്ക്കലെത്തുമ്പോൾ രാവിലെ മുതൽ എല്ലാ സന്നാഹങ്ങളും പോലീസ് ഒരുക്കിയിരുന്നു. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ഒരു പ്രവർത്തകൻ, ഒരു പോലീസുകാരൻ നമ്മുടെ ഒരു പ്രവർത്തകനോട് ചോദിച്ചു, ഇവിടെ സുരേന്ദ്രൻ്റെ പേരിൽ എന്തെങ്കിലും എന്തെങ്കിലും കേസുകളുണ്ടോ എന്ന് മുകളിൽ നിന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് അന്വേഷണം വന്നിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് ഏതാണ്ട് മനസ്സിലായിരുന്നു. കാരണം പലയിടങ്ങളിലും അവർ പരിശോധിക്കുന്നു. അപ്പോൾ മറ്റ് കേസുകൾ പരിശോധിക്കുന്നുണ്ടെങ്കിൽ അവർ കുറച്ച് ദിവസത്തേക്ക് തയ്യാറായിട്ട് തന്നെയാണെന്നല്ലോ. അപ്പോൾ പോലീസിനെ പല രീതിയിൽ അവർ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥന്മാരെ അവർ തയ്യാറാക്കി വെച്ചിരുന്നു.
ആവശ്യം വന്നാൽ വലിയ പ്രതികാര നടപടി. അതുകൊണ്ടാണ് അവർ ഈ വനത്തിലൂടെ, കാരണം നിലയ്ക്കലിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ട് വനത്തിലൂടെ പോകേണ്ട കാര്യമില്ലല്ലോ, റാന്നി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാമല്ലോ.
കൊണ്ടുപോയി. അതെ അതെ. ഉം ഉം.
അപ്പോൾ അത് ശശികല ടീച്ചറെ അവിടെയാണ് കൊണ്ടുപോയത്. ശശികല ടീച്ചറെ കൊണ്ടുപോയപ്പോൾ വലിയ ആൾക്കൂട്ടം അവിടെ വന്നു എന്നുള്ളത് കൊണ്ട് എന്നെ ഒരു സ്വാധീനമില്ലാത്ത ചിറ്റാറിലേക്ക്, അവിടെ വലിയ സ്വാധീനമില്ല ഞങ്ങൾക്ക്, എന്നാൽ പിന്നെ അവിടെ കൊണ്ടുവന്നു വെച്ചു.
പ്രതിഷേധമുണ്ടായി.
പക്ഷെ സത്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എല്ലാ പദ്ധതിയും പൊളിഞ്ഞു പോയി. ചിറ്റാർ സ്റ്റേഷനിൽ രാത്രി രണ്ട് മണി അല്ല പത്ത് മണി പതിനൊന്ന് മണിയോടുകൂടി എവിടുന്നാണ് ആൾക്കാർ വന്നതെന്നറിയില്ല. അയ്യപ്പൻ്റെ കളി അത്ര എളുപ്പത്തിൽ പിണറായി വിജയന് മനസ്സിലാവുന്നതല്ല. കാരണം നമ്മളാരും ഓർഗനൈസ് ചെയ്യുന്നതല്ല ഇതൊന്നും. ജനങ്ങളുടെ ഒരു രോഷപ്രകടനം, അവർ അമ്മമാരുടെ ഒരു സംഖ്യ, അത്രയും വലിയ സംഖ്യയിൽ രാത്രിയിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ എത്രയും അമ്മമാരവിടെ എത്തുന്നുള്ളത്. അമ്മമാരുടെ വലിയൊരു സംഖ്യ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ജയിലുകൾക്ക് മുമ്പിലും ഉണ്ടായിരുന്നു. അത് രാത്രിയും പകലും. ഈ പല ജയിലുകളിലും അവർ ഉദ്യോഗസ്ഥന്മാർ പറയണ കാരണം അതൊരു നമ്മളൊരു ഒരു ഒരു സംഘടിപ്പിച്ച് ആളുകൾ വരുന്നതല്ല, സ്വമേധയാ ആളുകൾ വന്ന് അവരുടെ നാമജപ പ്രതിഷേധം നടത്തുന്നു എന്ന് പറയുന്നത് അത്രയും ഗവൺമെൻറ് പ്രതീക്ഷിച്ചില്ല.
അതെ.
ഗവൺമെൻറ് വിചാരിച്ചത് ഈ പിണറായി വിജയൻ വലിയ ശക്തനായിട്ടുള്ള ഭരണാധികാരിയാണ്, പോലീസ് കയ്യിലുണ്ട്, എന്നാൽ പിന്നെ നടക്കും. അങ്ങനെയാണല്ലോ എല്ലാ സംസ്ഥാനങ്ങളിലും അവർ ചെയ് എല്ലാ സ്ഥലത്തും അവർ ചെയ്തിട്ടുള്ളൂ. ബംഗാളിലൊക്കെ അവർ ധാരാളം ഇത്തരം നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് നടത്താനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ അത് വിജയിച്ചില്ല. കാരണം വലിയ പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ നിന്നും മാധ്യമങ്ങൾക്കിടയിൽ നിന്നുണ്ടായി. മാത്രമല്ല, എന്നെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് അവർക്ക് അവർ വിചാരിച്ചതുപോലെ നടന്നില്ല. അതാണ് ഞാൻ ഭയപ്പെടാൻ തയ്യാറില്ല, എന്ത് സംഭവിച്ചാലും അതിനോട് പിടിച്ചു നിൽക്കാൻ തന്നെയാണെന്നുള്ളൊരു ഒരു നിലപാടെടുത്തോടുകൂടി അവർ പെട്ടു. അപ്പോൾ പിന്നെ പോലീസിനൊന്നും ചെയ്യാൻ പറ്റാതായി. എയർ ക്യാമ്പിൽ എറണാകുളത്ത് കൊണ്ടുപോയിട്ട് സാധാരണ നിലയിൽ കസ്റ്റഡി ഉദ്യോഗസ്ഥന്മാരെ ക്യാമ്പിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് സെക്യൂരിറ്റി ആസ്പെക്റ്റൊക്കെ പറഞ്ഞിട്ട് ഉച്ചക്കൂണിന് എയർ ക്യാമ്പിൽ കൊണ്ടുപോയി. ക്യാമ്പിലാവുമ്പോൾ മറ്റ് പരിചയമുള്ള പോലീസുകാരൊന്നും ഉണ്ടാവില്ല. സാധാരണ ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടി ഉള്ളവരായിരിക്കില്ലല്ലോ ഇത് ക്യാമ്പിലെ. അപ്പോൾ ഒരു പത്തഞ്ഞൂറ് പേരുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഒറ്റയ്ക്ക്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ പിന്നെ പ്രവർത്തകരാരെങ്കിലും പുറത്ത് വന്ന് എത്തി നിൽക്കുകയോ പോലീസ് സ്റ്റേഷന് മുമ്പിൽ അവർ നിൽക്കുകയോ, ക്യാമ്പിനകത്ത് കടക്കാൻ പറ്റും. അപ്പോൾ അതൊരു ഭയപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു. എറണാകുളം ക്യാമ്പിൽ കൊണ്ടുപോയി എനിക്ക് ഊണ് വാങ്ങിച്ചു തന്നു. ഊണ് വാങ്ങിച്ചു തന്നിട്ട് അപ്പോൾ ഉത്തരവാണ്, ഊണ് കഴിച്ച അഞ്ച് മിനിറ്റിനുള്ളിൽ ഇവിടുന്ന് ഇറങ്ങണം.
ഞാൻ പറഞ്ഞത് നടക്കില്ല. പന്ത്രണ്ട് മണിക്കൂർ ഒറ്റ സ്ട്രെച്ചിൽ യാത്രയാണ്, ഏത് കൊട്ടാരക്കരയിൽ നിന്ന് കണ്ണൂരിലേക്ക്. ഞാൻ പറഞ്ഞു എനിക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാതെ നടക്കില്ല. ഇത്രയും പോലീസ് ഉദ്യോഗസ്ഥന്മാരല്ല, അവരത് പ്രതീക്ഷിച്ചില്ല. ഞാനെൻ്റെ തോർത്തുമുണ്ടും വിരിച്ച് ഊണ് കഴിച്ച് ഞാൻ അവിടെ അങ്ങ് കിടന്നു. ഇവർ വളഞ്ഞ് അവിടെ നിൽക്കുകയല്ലാതെ അവർക്കൊരു മാർഗം ഉണ്ടായില്ല. ചുറ്റിലും അവർ നിൽക്കുകയാണ്, പക്ഷെ എന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അരമണിക്കൂർ സുഖമായിട്ട് അവിടെ എൻ്റെ സൈഡ് ബാഗ് തലയ്ക്ക് വെച്ച് അവിടെ കിടന്നു. ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റാത്ത എയർ ക്യാമ്പിനകത്ത് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇത്രയധികം പോലീസുകാരുണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ട് അവർ പറഞ്ഞ പോലെ കേൾക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പിന്നെ അവർ വിചാരിച്ചു ഇനി എന്തായാലും അരമണിക്കൂർ കിടന്നു, ടോയ്ലറ്റിലൊക്കെ പോയി സാവധാനത്തിൽ ഞാൻ ഇറങ്ങി. അപ്പം ഇതുപോലെ ഭയപ്പെടുത്താൻ പറ്റുന്നതിൻ്റെ പരമാവധി അവർ ശ്രമിച്ചു നോക്കി. പക്ഷെ അത് വിജയിക്കില്ല എന്ന് മനസ്സിലായപ്പോഴാണ് കാര്യങ്ങൾ അവരെ കൈവിട്ടു പോയത്.
പല കേരളത്തിൽ ബി ജെ പിയെ തകർക്കാൻ വേണ്ടിയിട്ട് സി പി എം ശ്രമിക്കുന്നുണ്ട്. അതായത് കോൺഗ്രസുമായിട്ട് ഒരു അവിഹിത കൂട്ടുകെട്ടൊക്കെ ശരി, അതിനെപ്പറ്റി എന്താണ്?
അല്ല, അത് ഉറപ്പല്ലേ. കാരണം കഴിഞ്ഞ തവണ രാജേട്ടൻ പതിനാലായിരം വോട്ടിന് തിരുവനന്തപുരത്ത് തോറ്റു. എങ്ങനെ തോൽക്കുന്നു? എൽ ഡി എഫിൻ്റെ വോട്ട് അവർ മറിച്ചു കൊടുത്തു എന്ന് ഞങ്ങൾ പറഞ്ഞതല്ല. ഇടതു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വന്തമായിട്ടും സി പി ഐ പ്രത്യേകമായിട്ടും അന്വേഷണ കമ്മീഷനെ വെച്ചു. ആ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ നിഗമനം ശശി തരൂരിന് വോട്ട് മറിച്ചു, പേയ്മെന്റ് സീറ്റായി ദുർബലനായ ഒരാളെ പണം കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കി. ഇത് പൊളിറ്റിക്കൽ ആരോപണമല്ല, എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ടാണ്. ആരാ കുറ്റക്കാരൻ? ഇന്നത്തെ സ്ഥാനാർത്ഥിയാണ്. നടപടി വന്നു. സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയി തിരുവനന്തപുരത്ത്. സി ദിവാകരനെതിരെ അച്ചടക്ക നടപടി വന്നു. അപ്പോൾ അവർ സമ്മതിച്ച കാര്യമല്ലേ? മഞ്ചേശ്വരത്ത് എന്താ നടന്നത്? വട്ടിയൂർക്കാവിൽ എന്താ നടന്നത്? ഇതെല്ലാം പച്ചയായിട്ടുള്ള സത്യമാണ്. ബി ജെ പി ജയിക്കുമെന്ന് ഉറപ്പാവുമ്പോൾ പതിവ് പരിപാടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇത് മനസ്സിലാക്കി. ഞങ്ങളതുകൊണ്ട് ഇവരൊന്നിച്ചാലും ജയിക്കാൻ ആവശ്യമായിട്ടുള്ള ജനപിന്തുണ ആർജിക്കുക. അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കിട്ടിയാൽ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടിയെന്ന് വിചാരിക്കും. അപ്പം അതുകൊണ്ട് ആ നിലപാട് സി പി എമ്മിനുണ്ട്, കോൺഗ്രസിനുണ്ട്. അതുകൊണ്ടാണല്ലോ ശശി തരൂരിനെ പോലെ ഒരാൾക്കെതിരെ സി ദിവാകരനെ നിർത്തിയത്. പല മണ്ഡലങ്ങൾ ഇത് കാണാം. ബി ജെ പി വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം അവർ മറിക്കും. പക്ഷെ ആ മറിച്ചതുകൊണ്ട് അവർ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട.
അവരെ ശതമാനമാണ് കുറയുന്നത്. ഒരു നാഷണൽ പാർട്ടിയായി നിലനിൽക്കണമെങ്കിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. ഇത്ര സീറ്റ് വേണം, ഇത്ര ശതമാനം വോട്ട് വേണം. അതുകൊണ്ട് ഞങ്ങളെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ അതിൻ്റെ ഫലം മെയ് ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ അവരനുഭവിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ സ്വയം അവരുടെ കുഴി തോണ്ടുകയാണ്.
കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. വടകരയിൽ പി ജയരാജനെയാണ് നിർത്തിയിരിക്കുന്നത്. അവിടെ കെ മുരളീധരൻ വരുന്നു. അവിടെ ജയരാജൻ ജയിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ജയരാജനെതിരെ കോൺഗ്രസിന് ധാർമ്മികമായിട്ട് എന്താ പറയാൻ കഴിയുന്നത്?
അങ്ങനെ എന്താ
ഇപ്പൊ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ജയരാജനിലേക്ക് അത് എത്തിയതല്ലേ? അതിനപ്പുറത്തേക്ക് എത്തിയതല്ലേ? കോൺഗ്രസിന്റെ ആഭ്യന്തര മന്ത്രിമാരല്ലേ അത് അട്ടിമറിച്ചത്? ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിൽ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ആരാണ് തടസ്സം നിന്നത്? Congress party. K K Rema നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല രീതിയിലായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇത് അന്വേഷിച്ചത്. അന്വേഷണം പാർട്ടിയുടെ ഉന്നതങ്ങളിലേക്ക് എത്തി. Koothuparamba area committee officer raid ചെയ്തു. എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ആ സന്ദർഭത്തിലാണല്ലോ പോലീസ് ഇടപെടലുണ്ടായത്. എം എൽ എമാർ സമരം ചെയ്തു, ഇടപെടലുണ്ടായി. ഉന്നതന്മാർ കുഞ്ഞമ്പു കുഞ്ഞ കുഞ്ഞനന്തനാണോ ജയരാജനെ കൊന്നത്? കുഞ്ഞനന്തനിലേക്ക് ശിക്ഷ ഒതുക്കി കൊടുത്തത് കോൺഗ്രസ്. ഇനി അടുത്തത് ഷുക്കൂറിന്റെ എന്താ സ്ഥിതി? നിങ്ങൾ ഷുക്കൂറിന്റെ കുടുംബാംഗങ്ങളോട് ചോദിക്കുക, എങ്ങനെയാ നീതി അവർക്ക് സി ബി ഐ അന്വേഷണം വന്നതെന്ന്. ഇതേ കോൺഗ്രസ് ഒതുക്കിയതാണ്. ഷുക്കൂറിന്റെ അരിയിൽ ഷുക്കൂറിന്റെ കേസിൽ ആദ്യമെടുത്ത നടപടി ജയരാജനും രാജേഷും ക്രിമിനൽ ഗൂഢാലോചനയാണെന്നാണ്. ഏത് മാറ്റി കൊടുത്തല്ലേ ഇവര്? പതിനെട്ടാം വകുപ്പ്, അതായത് കേട്ടിട്ട് പറഞ്ഞില്ലെന്നാക്കി കൊടുത്തത് ആരാ? കോൺഗ്രസ്. ജയരാജനെയും രാജേഷിനെയും രക്ഷപ്പെടുത്താൻ ലീഗിന്റെ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടിയും കോൺഗ്രസും ചേർന്ന് അവരെ ഒഴിവാക്കി കൊടുത്തതാ. അത് മനസ്സിലായിട്ട് ആ സന്തപ്ത കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി കനിഞ്ഞതുകൊണ്ടാണ് സി ബി ഐ വന്നത്. സി ബി ഐ വന്നതുകൊണ്ടാണ് ക്രിമിനൽ ഗൂഢാലോചനയിൽ ഇപ്പോൾ വധ വധ പിന്നെ കൊലപാതക കേസിൽ ഇപ്പോൾ മുന്നൂറ്റി രണ്ടും വൺ ട്വന്റി ബിയും സി ബി ഐ വന്നതിന് ശേഷമാണ് എടുത്തത്. നേരത്തെ എടുക്കേണ്ടതായിരുന്നു, നേരത്തെ എഫ് ഐ ആറിൽ എടുക്കാൻ അവർ തീരുമാനിച്ചതാണ്. പിന്നെ മുരളീധരനെ എങ്ങനെയാണ് ജയരാജൻ കൊലയാളിയാണെന്ന് പറയുന്നത്? കൊലയാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള ഒന്നാന്തരം അവസരം കയ്യിലുണ്ടായിരുന്നപ്പോൾ ഒത്തുകളിച്ചവരാണ് കോൺഗ്രസ്. ഇനി ഇപ്പൊ രണ്ട് കോൺഗ്രസ്സുകാർ കാസർഗോഡ് വലിയ വലിയ തോതിൽ പ്രചരണ വിഷയമാക്കുകയാണല്ലോ കോൺഗ്രസ്.
എന്താ അവിടെ നടക്കുന്നത്? എന്തായി കേസ് കേസ് അന്വേഷണം? എന്താ കോൺഗ്രസ് സമരം ചെയ്യാത്തത്? കാസർഗോഡ് ജില്ലയിൽ ഇതിൻ്റെ സറൗണ്ടിങ്സ് ആയിട്ടുള്ള പഞ്ചായത്തിലെല്ലാം സി പി എം കോൺഗ്രസ് സഖ്യമാണ്. നിങ്ങൾ അന്വേഷിച്ചോളൂ. കാറടുക്ക പഞ്ചായത്ത്, പൈവളിക പഞ്ചായത്ത്, ഇതെല്ലാം കോൺഗ്രസും സി പി എമ്മും എൺമകജെ പഞ്ചായത്ത് ഒക്കെ ബി ജെ പി ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തുകളാണ്. അപ്പോൾ സ്വന്തം രണ്ട് സഹോദരന്മാരെ കൊലപ്പെടുത്തിയ സി പി എം പാർട്ടി ആ ബന്ധം ഉപേക്ഷിക്കണമെന്ന് കുടുംബാംഗങ്ങളും കോൺഗ്രസും ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ അവർ ബന്ധം ഉപേക്ഷിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി അവിടെ വന്നിട്ട് സി പി എമ്മിൻ്റെ പേര് പറഞ്ഞോ? അദ്ദേഹം ആദ്യത്തെ ട്വീറ്റിലും പറഞ്ഞില്ല, കാസർഗോഡ് വന്നപ്പോഴും സി പി എമ്മിൻ്റെ പേര് പറഞ്ഞില്ല. അപ്പം നിഴലിനോട് യുദ്ധം ചെയ്തിട്ട് കാര്യമുണ്ടോ? ആരാണ് സി പി എമ്മിൻ്റെ അക്രമത്തെ പ്രതിരോധിക്കുന്നത്? കോൺഗ്രസ് അല്ല, ഞങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ദുരിതം മുഴുവൻ ഉണ്ടാവുന്നത്. പക്ഷെ എന്നാലും ഞങ്ങൾ ഞങ്ങളതിനെ പ്രതിരോധിക്കുന്നു. അപ്പം മുരളീധരൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പിന്നെ ഞാൻ മുരളീധരനോട് ഒരു കാര്യം ചോദിക്കാം. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഞാൻ ഈ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച ഒരാളാണ്. നിങ്ങൾ എഴുതി വെച്ചോ, മുന്നൂറ് ബൂത്തിലെങ്കിലും ഇവർ കള്ളവോട്ട് ചെയ്യും. മൂന്ന് മണി കഴിഞ്ഞാൽ ജയരാജന് വേണ്ടിയിട്ട് ഒരു മുന്നൂറ് ബൂത്തിലെങ്കിലും കള്ളവോട്ട് ചെയ്യും. ഒരു കോൺഗ്രസ്സുകാരനും ഇരിക്കാൻ പറ്റില്ല, ഒരു ബി ജെ പിക്കാരനും ഇരിക്കാൻ പറ്റില്ല. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ടല്ലോ കേരളത്തിലെ, ഇത്രയും ദുർബലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ ശബരിമലയുടെ പേരൊക്കെ അവർ പറഞ്ഞല്ലോ. ഞാൻ കാസർഗോഡ് പാർലമെൻറ്റിൽ കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായിട്ട് പരാതി നൽകിയതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറച്ച് സ്ഥലങ്ങളിൽ ഈ ക്യാമറ കൊണ്ടുവെക്കും. ക്യാമറ തിരിച്ചു വെക്കുകയാണ് സഖാക്കൾ വന്നിട്ട്. മൂന്ന് മണി കഴിഞ്ഞാൽ മുന്നൂറ് നാനൂറ് വോട്ട് അവർ തന്നെ കുത്തുകയാണ്. ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല, ബൂത്തിൽ ആളെ ഇരുത്താൻ സമ്മതിക്കില്ല. അങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള മുന്നൂറോളം ബൂത്തുകളുണ്ട്. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത് ചുരുങ്ങിയ ബൂത്തുകളേ ഉള്ളൂ. ഒരു നടപടിയും കള്ളവോട്ടിനെ സംബന്ധിച്ചില്ല. വടക്കൻ കേരളത്തിൽ വ്യാപകമായിട്ടുള്ള കള്ളവോട്ട് നടക്കുന്നുണ്ട്. സുധാകരൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല കോൺഗ്രസിന്. വടകര പാർലമെന്റ് മണ്ഡലത്തിലെ കള്ളവോട്ട് തടയാൻ കോൺഗ്രസ് എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പറയൂ. മുരളീധരനല്ല ആര് വന്നാലും കള്ളവോട്ട് ചെയ്യും. അതുകൊണ്ട് അത്രയ്ക്ക് വലിയൊരു ആത്മാർത്ഥമായിട്ടുള്ള നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല. കാരണം ഒന്ന്, കോൺഗ്രസ് ജയിച്ചാലും സി പി എം ജയിച്ചാലും അവസാനം അവിടെ എത്തുമോ എന്നല്ലേ, ഇത് ജനങ്ങൾക്കറിയാലോ. അതുകൊണ്ട് വടകര ഞങ്ങളൊരു ധാർമ്മികമായ യുദ്ധമാണ് നടത്തുന്നതെന്നൊന്നും പറയാനുള്ള അവകാശം കോൺഗ്രസിനില്ല എന്നാണ് ഞാൻ പറയുന്നത്.
വയനാട്ടിലെ രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. സത്യത്തിൽ എന്തുകൊണ്ടായിരിക്കാം രാഹുൽ ഗാന്ധി കേരളത്തിൽ, അത് വയനാട് പോലൊരു സ്ഥലത്ത് മത്സരിക്കുക? അത് കോൺഗ്രസിന്റെ സ്വാധീനമുള്ള മേഖലയാണ്, വലിയ കടുത്ത മത്സരങ്ങളൊന്നുമില്ല, എന്തുകൊണ്ടായിരിക്കും?
അല്ല, ഞാനതാ പറഞ്ഞത്, കോൺഗ്രസ് വളരെ കടുത്ത നിരാശയിലാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. കാരണം രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട് ഒരു സുരക്ഷിത മണ്ഡലം അവർ തേടുന്നു എന്നുള്ളതാണ് സത്യം. കാരണം രാഹുൽ ഗാന്ധി അമേഠിയിൽ ഇത്തവണ എന്തായാലും പരാജയപ്പെടും. കഴിഞ്ഞ തവണ ഭൂരിപക്ഷം അതിനു മുമ്പുള്ളതിനേക്കാൾ മൂന്ന് ലക്ഷം കുറഞ്ഞു. നാല് നാല് ചില്ലറയും ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ആദ്യം, അത് ഒരു ലക്ഷമായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിലേഴും അവർ തോറ്റു. അപ്പോൾ ഉറപ്പാണ്. ഞാൻ ചോദിക്കട്ടെ, ലോകത്തെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അധ്യക്ഷനെ ആ മണ്ഡലത്തിലുള്ള പാർട്ടിക്കാർ പറയാണ് നിങ്ങൾ വയനാട്ടിലേക്ക് പോയിക്കോളൂ. ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവമാണത്. അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു നിങ്ങൾ വയനാട് തിരഞ്ഞെടുക്കണം. ഇന്നത് വലിയ വാർത്തയാണ്. സാധാരണഗതിയിൽ അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറയേണ്ടത് അങ്ങ് എവിടെയും പോകരുതെന്നല്ലേ. അങ്ങ് വയനാട്ടിൽ പോകുന്നതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് അമേഠിയിലെ കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു എന്ന് പറഞ്ഞാൽ അവർ പരാജയം സമ്മതിച്ചുവല്ല. പിന്നെ കേരളത്തിൽ വന്നതുകൊണ്ട് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്? വയനാട് ഒരു പരമ്പരാഗത യു ഡി എഫ് മണ്ഡലമാണ്. അവിടെ മത്സരിക്കുന്നത് സി പി ഐ ആണ്. സി പി ഐ മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. പാവങ്ങളാകെ ഇന്ത്യയിൽ ഒരു സീറ്റാണ് അവർക്കുള്ളത്, ആ തൃശ്ശൂരിലെ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു പാർട്ടി മത്സരിക്കുന്ന ഒരു മണ്ഡലത്തിൽ ഞാൻ വന്ന് മത്സരിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധി പറയേണ്ടി വരുന്നത് C P I C P M ഒക്കെ നാച്ചുറൽ അലൈസ് ആണ് ഇവരുടെ, അവർ തന്നെ വ്യക്തമാക്കിയതാണ് അല്ലെ? കാരണം കോൺഗ്രസിനെ അധികാരത്തിൽ കയറ്റുക, ഞങ്ങള് സ്വാധീനമില്ലാത്ത സ്ഥലത്ത് കോൺഗ്രസിന് വേണ്ടി മാറിക്കൊടുക്കുക, അവർ പച്ചയായിട്ടുള്ള സ്ട്രാറ്റജിയാണ്, അതിലൊന്നും മറച്ചു വെക്കാനൊന്നുമില്ല. C P M C P ഐയും കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഔദാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് മാറിക്കൊടുക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷിയുടെ സ്ഥലത്ത് വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതെന്താണ് പാപ്പരത്തം? ഇനിയിപ്പോ വയനാട് രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്ന പറഞ്ഞാൽ ഒരു അയ്യായിരം വോട്ടോ പത്തായിരം വോട്ടോ കൂടി തന്നെ വിചാരിക്കുക. ഇതിന്റെ ഇതുകൊണ്ട് ഉണ്ടാവുന്ന പ്രതിഫലനം എന്താ? ദക്ഷിണേന്ത്യയിൽ ആകെ പ്രതിഫലിക്കുന്നതാണ് ഈ മാധ്യമങ്ങൾ. നമ്മളെ കേരളത്തിലെ ചില മാധ്യമങ്ങളുണ്ട്, മുഖ്യധാര മാധ്യമങ്ങൾ. കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് അവർ യു ഡി എഫിന് വേണ്ടിയിട്ടുള്ള കുഴലൂത്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കറിയാം, അന്വേഷിച്ചാലറിയാം, ആന്ധ്രയിൽ ഒരു സീറ്റ് പോലും ഇത്തവണ കോൺഗ്രസിന് കിട്ടില്ല. ഉമ്മൻചാണ്ടിയാണ് അവിടുത്തെ വലിയ ഇൻചാർജ്. ഉമ്മൻചാണ്ടി അവിടെ പോയിട്ട് പോയ സമയത്ത് ഇവിടുത്തെ പത്രങ്ങൾ എഴുതിയത് എന്താണെന്നറിയോ? ആന്ധ്രയിൽ മഹാസഖ്യങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ് കോൺഗ്രസിന്, വലിയ സഖ്യങ്ങൾ വരാൻ പോവുകയാണ് കോൺഗ്രസ്. ആന്ധ്രയിൽ എന്തുണ്ടായി? കോൺഗ്രസിനോട് ആരാണ് വന്നിരിക്കുന്നത്? ആന്ധ്രയിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് കിട്ടില്ല. എന്താ തമിഴ്നാട്ടിലെ സ്ഥിതി? തമിഴ്നാട്ടിൽ എന്ത് പ്രതികരണം ഉണ്ടാവുന്നതാണ്? എന്താ കർണാടകയിലെ സ്ഥിതി? കർണാടകയിൽ ഓരോ മിനിറ്റിലും കോൺഗ്രസ് താഴോട്ടാണ്. അപ്പൊ ദക്ഷിണേന്ത്യയിലാകെ മാറ്റങ്ങൾ ഉണ്ടാക്കാനാണ് വയനാട്ടിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഈ രാഹുൽ ഗാന്ധി അത്രയ്ക്കും കോൺഗ്രസിനെ വിജയിപ്പിക്കാനാണെങ്കിൽ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരു സീറ്റിൽ മത്സരിച്ച് ആ സീറ്റിലെങ്കിലും ജയിക്കാൻ പറ്റില്ലേ? ഇത് വയനാട് എന്തായാലും സിദ്ദിഖ് മത്സരിച്ചാൽ, അജയ് തറയിൽ പറഞ്ഞ ഏത് കുറ്റിച്ചൂല് മത്സരിച്ചാലും വയനാട് ജയിക്കുന്നതാണ്. ഏത് കുറ്റിച്ചൂല് മത്സരിച്ചാലും ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ വന്നിട്ട് ജയി മത്സരിക്കുന്നതിന് ആ മണ്ഡലം കിട്ടിയെന്ന് പറയാലോ. എ സി പ്രസിഡന്റ് വരുമ്പോൾ ടി എം കെക്കാർ മാറിക്കൊടുക്കും, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ മാറിക്കൊടുക്കും. ശരി, ആ മണ്ഡലം ഒന്ന് കോൺഗ്രസിന് കിട്ടുമല്ലോ. അപ്പൊ ഇത് എന്ത് സ്ട്രാറ്റജിയാണ്? ഇത് ആരെയാണ് ഈ സ്ട്രാറ്റജി ഇതാക്കുന്നത്? എന്നിട്ട് പറയും ഉമ്മൻചാണ്ടിയും കേരളവും ആവശ്യപ്പെട്ടു, കെ പി സി ഒന്നും ആവശ്യപ്പെട്ടത് എ I C C ആസ്ഥാനത്തുണ്ടാക്കിയ തിരക്കഥയാണ്. രണ്ട് ഉദ്ദേശമാണിതിൽ. ആമേ ആ അത് അത് രണ്ടുദ്ദേശം പൊളിയും, അത് വേറെ കാര്യം. കെ സി വേണുഗോപാൽ വിചാരിക്കുന്നത് അമേഠിയിൽ രാഹുൽ ഗാന്ധി ജയിക്കും, വയനാട്ടിലും രാഹുൽ ഗാന്ധി ജയിക്കും. അപ്പൊ അമേഠി നിലനിർത്തും, വയനാട് ഒഴിയും, അത് കെ സി വേണുഗോപാലിന് മത്സരിക്കാം. പക്ഷെ വയനാട്ടുകാരുടെ വയനാട്ടുകാർ കുടുങ്ങിയിരിക്കുകയാണ്. എന്തറിയോ? അമേഠിയിൽ രാഹുൽ ഗാന്ധി തോൽക്കും, വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കും. വയനാട്ടുകാർ കുടുങ്ങി. ജയിച്ചിട്ട് അവർക്ക് എം പിയെ കിട്ടാത്തൊരു സ്ഥിതിയാണ് വരാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിച്ചാൽ അവിടുത്തെ ജനങ്ങൾ രക്ഷപ്പെട്ടു. കാരണം വീണ്ടും ബൈ ഇലക്ഷൻ നടക്കുക, അവർക്ക് ഒരു എം പിയെ കിട്ടും. രാഹുൽ ഗാന്ധിക്ക് വയനാട് ഉപേക്ഷിക്കാൻ പറ്റില്ല. അമേഠിയിൽ ഇത്തവണ സ്മൃതി ഇറാനിയെ ജയിക്കുള്ളൂ, അതിൽ ആർക്കും ഒരു സംശയം വേണ്ട. ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്താൽ വയനാട്ടുകാർ കുടുങ്ങി. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുമോ? A I C C president ഇനി പ്രതിപക്ഷത്തിരിക്കുന്ന ആളാണെങ്കിൽ പോലും തിരക്കുണ്ടാവില്ലേ? ഒരു ആറ് മാസത്തിലൊരിക്കൽ വയനാട്ടിൽ വരാൻ പറ്റുമോ? വയനാട്ടുകാർക്ക് സത്യത്തിൽ ഒരു എം പി ഇല്ലാതാവും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ രാഹുൽ ഗാന്ധി കേരളത്തിലൊരു പ്രധാനമന്ത്രി കിട്ടുമെന്നാണ് പറയുന്നത്.
കേരളത്തിലൊരു പ്രധാനമന്ത്രി കിട്ടുമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവോ? രണ്ടായിരത്തി പത്തൊമ്പതിലും ആവില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആവില്ല. മിനിമം പത്ത് കൊല്ലത്തേക്ക് ആ കാര്യം ഇല്ല. അപ്പം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും കേരളത്തിന്. ഇനി വയനാട്ടിൽ വലിയ വികസനം വരുമെന്നാണ് അടുത്ത പ്രചരണം. അമേഠിയിൽ എന്ത് വികസനം വന്നത്? അമേഠിയിൽ രാഹുൽ ഗാന്ധി അവിടുത്തെ വീടുകൾ സന്ദർശിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അമേഠിയിൽ എന്തെങ്കിലും വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് രാജ്യസഭാംഗമായിട്ടുള്ള സ്മൃതി ഇറാനി കൊടുത്ത വികസനമാണ്. ആദ്യം അമേഠിയിലെ വികസനം എന്തൊക്കെയാണെന്നുള്ള ഒരു ബ്ലൂ പ്രിന്റ് ഇവിടെ ഇറക്കട്ടെ, എന്നിട്ടാണ് വയനാട് നേരെയാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രചരണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്, രാഷ്ട്രീയ പാപ്പരത്തമാണ്. കോൺഗ്രസിൻ്റെ കഥ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ്. ആരാണ് കോൺഗ്രസിന് ഈ ബുദ്ധി ഉപദേശിക്കുന്നത്? ഈ മഹാന്മാരൊക്കെയാണ് കോൺഗ്രസിൻ്റെ ബുദ്ധി കേന്ദ്രങ്ങളെങ്കിൽ എന്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ അവസ്ഥ എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.